ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഉച്ചക്കത്തെ ചോറിന്റെ ഒക്കെ പരിപാടിയാണ്. അപ്പോൾ അരിയൊക്കെ അടുപ്പത്തിടുന്ന തിരക്കിലാണ്. അപ്പോൾ ഇതാ മഴക്കാറ് വന്നിട്ടുണ്ട്, മഴക്കാറുണ്ട്. ഇതാ കോഴികളൊക്കെ ഇറക്കി. അപ്പോൾ ഇന്നത്തെ ചെമ്മീൻ പൊരി ഫ്രൈ, ചെമ്മീൻ പൊരിച്ചു ഫ്രൈ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഫ്രൈ എന്നും പറയും, പൊരിച്ചെന്നും പറയും. പിന്നെ ഇതാ നമ്മുടെ നെത്തൽ, നല്ല അടിപൊളി നെത്തൽ ഇതാ വരട്ടുകയാണ്. വരട്ടി നല്ല അടിപൊളി, നല്ല ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റിൽ അങ്ങനെ ചെയ്ത് വെച്ചു. അപ്പോൾ നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഇതാ കറി ഇവിടെ റെഡിയായി. അതേപോലെ തന്നെ ചെമ്മീൻ വറുത്തതും ഇവിടെ റെഡിയായി. പിന്നെ അപ്പോഴേക്കും നമ്മൾ കോഴികളൊക്കെ വന്നു, കോഴികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുകയാണ്. ഇപ്പോൾ നല്ല വെയിൽ വന്നിട്ടുണ്ട്, നേരത്തെ കണ്ടതുപോലെയല്ല, നല്ല കാലാവസ്ഥ. ഇപ്പോൾ നമ്മുടെ ആഫ്രിക്കൻ തത്തയൊക്കെ നല്ല ഇതാ ഒച്ചപ്പാട്, ചിക്കി ചില ചില എന്നുള്ളൊരു ഒച്ചപ്പാടും ലവ് ബേർഡ്സും അങ്ങനെയുള്ളൊരു ഒച്ചപ്പാടും കലവലയൊക്കെയാണ്. അപ്പം നമ്മുടെ മുറ്റത്ത് നല്ല രാമ്പൽ പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇതാ നല്ല വയലറ്റ് അല്ല, ഇത് റോസാണ് കേട്ടോ, നല്ല പൂവാണ്. ഇതാ അതിന്റെ അടുത്ത് തന്നെ കോളാമ്പി ചെടിയിലെ പൂവും വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് അന്ന് ഒരു ഉറുമാമ്പഴത്തിന്റെ ഇത് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതാ ഒരു കൊമ്പിന്റെ മുകളിൽ ഇങ്ങനെയുണ്ട്. അതേപോലെ തന്നെ അന്ന് വിരിഞ്ഞതാണ് ഇത്, ഈ ഒരു കൊമ്പിന്റെ മുകളിലുണ്ട്. അപ്പോൾ ഇത് വിരിഞ്ഞപ്പോൾ ഇതെന്താണെന്ന് അറിയാം, അതിന്റെ ഉള്ളിൽ നിന്ന് എന്തായാലും ഇതേപോലത്തെ സംഭവം കാണുന്നുണ്ട്. ചെറിയൊരു തയ്യാണ്, എന്നാലും നമുക്ക് നോക്കാം എന്താവെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് നല്ല നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മാങ്ങ ഇതാ ഫുൾ നല്ല വൃത്തിയിൽ മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉപ്പും മുളകും ഇട്ട് ഇങ്ങനെ നല്ല ഞെരടി ചോറുന്ന നല്ല നല്ല സൂപ്പർ ടേസ്റ്റാണ് സാധനം കേട്ടോ. മധുരമുണ്ട്, ചെറിയൊരു പുളി, വലിയ പുളിയെന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ നല്ല അടിപൊളി ആയിട്ട് ചോറുന്നാന്ന് കരുതിയിട്ട് ഇതാ ഉപ്പും മുളകൊക്കെ പാകത്തിനിട്ട് നല്ലോണം ഞെരടി ഇതിന്റെ കൂടെ കഴിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ റസൽമോൻ വന്നു എന്നിട്ട് പറഞ്ഞു നല്ല സൂപ്പർ ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പോൾ അങ്ങനെ നമ്മളെല്ലാവരും കൂടി ചോറുന്നലാന്ന്. അതാ ചോറ് തിന്നുമ്പോൾ ഇതെടുത്ത് നല്ല.